സിവിൽ സർവീസിനുള്ള ഇന്റർവ്യൂവിൽ ഞാനിരുന്നപ്പോൾ ആദ്യത്തെ ചോദ്യം തന്നെ എൻ്റെ ജാതിയെപ്പറ്റിയായിരുന്നു. അത് ഞാൻ പ്രതീക്ഷിച്ചതുമായിരുന്നു. വിയർത്ത കൈപ്പത്തികളെ മേശപ്പുറത്ത് പരന്നിരുന്ന കണ്ണാടിയിൽ ഉരസിക്കൊണ്ട് ഹൃദയമിടിപ്പ് കേട്ടുകൊണ്ട് ഞാൻ കാത്തിരുന്നു. എ സിയുടെ ർ ശബ്ദം, കടലാസുകൾ മറിയുന്ന ശബ്ദം. കടലാസുകൾ മറിയുന്നത് പോലെ അധികാരത്തെ ഓർമ്മിപ്പിക്കുന്ന മറ്റൊരു ശബ്ദമില്ല. വളരെ പതിഞ്ഞ ശബ്ദം, മർമ്മരം. പക്ഷേ അതിങ്ങനെ നമ്മുടെ ആത്മാവ് കേൾക്കും. ഒരാൾ അനങ്ങിയപ്പോൾ കറങ്ങുന്ന കസേര ശബ്ദിച്ചു. അയാൾ വീണ്ടും എൻ്റെ കടലാസുകൾ നോക്കിയിട്ട് നിങ്ങളുടെ ജാതി ഉം എന്ന് സ്വയം പറഞ്ഞ് ഗോത്രവർഗത്തിൽ നായാടി എന്നു വായിച്ച് നിവർന്ന് വെൽ എന്ന് പറഞ്ഞു. ഞാൻ വിറങ്ങലിച്ച് കുത്തിയിരുന്നു. നിങ്ങൾ മലയിൽ ജീവിക്കുന്നവരാണോ? ഞാൻ അല്ല എന്ന് പറഞ്ഞു. എന്താണ് നിങ്ങളുടെ പ്രത്യേകത? ഞാൻ തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ എൻ്റെ ജാതിയെപ്പറ്റി പറഞ്ഞിട്ടുള്ള ഭാഗം മനപ്പാഠമായിട്ട് പറഞ്ഞു. നായാടികൾ അലഞ്ഞുതിരിയുന്ന കുറവരാണ്. ഇവരെ കണ്ടാൽ തന്നെ അയിത്തമാണ് എന്നായിരുന്നു വിശ്വാസം. അതുകൊണ്ട് പകൽവെട്ടത്തിൽ സഞ്ചരിക്കാനുള്ള അവകാശം ഇവർക്കില്ലായിരുന്നു. ഇവരെ നേർക്കുനേർ കണ്ടാൽ ഉടൻ തന്നെ ഉയർന്ന ജാതിക്കാർ ഒച്ചയും ബഹളവും ഉണ്ടാക്കി ആളെ കൂട്ടി ചുറ്റിവളച്ച് കല്ലെടുത്തെറിഞ്ഞ് കൊല്ലുക പതിവ്. അതുകൊണ്ട് ഇവർ പകൽ മുഴുവൻ കാടിൻ്റെ ഉള്ളിൽ ചെടികളുടെ ഇടയ്ക്ക് കുഴി തോണ്ടി അതിൽ കുഞ്ഞു കുട്ടികളോടെ പന്നികളെ പോലെ ഒളിച്ചിരിക്കുകയാണ് പതിവ്. രാത്രി പുറത്തിറങ്ങി ചെറുപ്രാണികളെയും പട്ടികളെയും നായാടി പിടിക്കും. ഇവർ മൂദേവിയുടെ അംശമുള്ളവരാണെന്ന വിശ്വാസം ഉള്ളതുകൊണ്ട് ഇവർക്ക് തവിട്, എച്ചിൽ ഭക്ഷണം, ചീഞ്ഞ വസ്തുക്കൾ തുടങ്ങിയവയെ ചിലർ വീട്ടിന്ന് വളരെ അകലെ കൊണ്ടുവയ്ക്കുന്ന പതിവുണ്ട്. ഇവർ കയ്യിൽ കിട്ടുന്ന എന്തും തിന്നും. പുഴുക്കൾ, എലികൾ, ചത്തുപോയ ജീവികൾ എല്ലാം ചുട്ടുതിന്നും. മിക്കവാറും പച്ചക്കറികളും കിഴങ്ങുവർഗ്ഗങ്ങളും പച്ചയായി തന്നെ കഴിക്കും. പൊതുവെ ഇവർ കുറിയ കറുത്ത മനുഷ്യരാണ്. നീളമുള്ള വെളുത്ത പല്ലുകളും വലിയ വെളുത്ത കണ്ണുകളും ഉള്ളവർ. ഇവരുടെ ഭാഷ പഴന്തമിഴാണ്. ഇവർക്ക് ഒരു കൈത്തൊഴിലും അറിയില്ല. ഇവരുടെ കയ്യിൽ സ്വന്തമായി യാതൊരു വസ്തുക്കളും ഉണ്ടായിരിക്കില്ല. ഇവർക്ക് സ്ഥിരമായ പാർപ്പിടമില്ല എന്നതുകൊണ്ട് തന്നെ ഇവരെ ഒരിടത്തും സ്ഥിരമായി കാണാൻ കഴിയുകയില്ല. തിരുവിതാംകൂറിൽ ഇവർ എത്ര പേരാണ് ഉള്ളത് എന്ന് കൃത്യമായി പറയാൻ കഴിയില്ല. ഇവരെ കൊണ്ട് സർക്കാരിന് യാതൊരു വരുമാനവും ഇല്ല. മറ്റൊരാൾ എന്നെ ശ്രദ്ധിച്ചു നോക്കി. നിങ്ങളുടെ ജാതി ഇപ്പോൾ എങ്ങനെയുണ്ട്?
മുന്നോട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല, മിക്കവാറും എല്ലാവരും തന്നെ ഇപ്പോഴും ഭിക്ഷയെടുത്താണ് കഴിയുന്നത്. തെരുവിലാണ് ജീവിക്കുന്നത്. നഗരങ്ങൾ ഉണ്ടായപ്പോൾ അവർ നഗരങ്ങളിലെത്തി. അവിടെയുള്ള തെരുവു ജീവികളിൽ ലയിക്കുകയാണുണ്ടായത്. മിക്കവാറും ആളുകൾ ഇന്ന് തമിഴ്നാട്ടിലാണ്. അയാൾ കണ്ണുകൾ എന്നിൽ തറപ്പിച്ച്, താങ്കൾ വന്നിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു. താങ്കൾ സിവിൽ സർവീസ് എഴുതി ജയിച്ചിരിക്കുന്നു. അയാൾ എന്നെ നോക്കി. നിങ്ങളിതാ ഇവിടെ വന്ന് ഇരിക്കുകയും ചെയ്യുന്നു. ഞാൻ ചലനമില്ലാത്ത മുഖത്തോടെ, എനിക്കൊരു വലിയ മനുഷ്യൻ്റെ സഹായം കിട്ടി എന്ന് പറഞ്ഞു. അയാൾ പുഞ്ചിരിയോടെ, അംബേദ്കറിന് കിട്ടിയ പോലെ എന്ന് ചോദിച്ചു. ഞാൻ തറപ്പിച്ചു പറഞ്ഞു, അതേ സാർ, അംബേദ്കറിന് കിട്ടിയതുപോലെ. ഏതാനും സെക്കൻഡുകൾ നിശബ്ദത. മൂന്നാമത്തെയാൾ എന്നോട്, ഇനിയൊരു ഊഹച്ചോദ്യം. നിങ്ങൾ ഓഫീസറായി പണിയെടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വിധി പറയേണ്ട ഒരു കേസിൽ ഒരു ഭാഗത്ത് ന്യായവും മറുഭാഗത്തൊരു നായാടിയും ഇരുന്നാൽ നിങ്ങൾ എന്തു തീരുമാനമാണ് എടുക്കുക? എൻ്റെ ചോര മുഴുവൻ തലയ്ക്കകത്തേക്ക് കയറി. കണ്ണുകളിൽ, കാതുകളിൽ, വിരൽത്തുമ്പുകളിൽ ഒക്കെ ചൂടുള്ള ചോര ഇരച്ചു പാഞ്ഞു. മറ്റുള്ളവരും ആ ചോദ്യം കൊണ്ട് വല്ലാതെ ഉന്മേഷവാന്മാരായി എന്ന് കസേരകൾ അനങ്ങിയതിലൂടെ എനിക്ക് മനസ്സിലായി. ഞാൻ പറയേണ്ട ഉത്തരമേതാണ് എന്ന് എനിക്ക് നന്നായി അറിയാം. പക്ഷേ ഞാനിപ്പോൾ ഓർത്തത് സ്വാമി പ്രജാനന്ദയെയാണ്. തമിഴിലെ പ്രശസ്തനായ എഴുത്തുകാരനാണ് ബി ജയമോഹൻ. മലയാളത്തിലും അദ്ദേഹം എഴുതാറുണ്ട്. കന്യാകുമാരി ജില്ലയിലെ തിരുവരമ്പിലാണ് ജനിച്ചത്. നാല് നോവലുകളും മൂന്ന് ചെറുകഥാ സമാഹാരങ്ങളും മൂന്ന് നിരൂപണ സമാഹാരങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഗാന്ധി, നെടുമ്പാതയോരം, ഉറവിടങ്ങൾ, ഇന്ത്യൻ തത്വചിന്ത തുടങ്ങിയവ പ്രധാന രചനകളിൽപ്പെടുന്നു. ഒഴിമുറി എന്ന മലയാള സിനിമയുടെ തിരക്കഥ അദ്ദേഹത്തിൻ്റേതാണ്. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെപ്പറ്റി ജയമോഹൻ എഴുതിയ പന്ത്രണ്ട് കഥകളുടെ സമാഹാരമായ അറം രണ്ടായിരത്തി ഒമ്പത് എന്ന പുസ്തകത്തിലാണ് ഈ കഥ ആദ്യം പ്രസിദ്ധീകരിക്കപ്പെട്ടത്. പ്രശസ്ത ദളിത് പ്രസിദ്ധീകരണമായ എഴുത്ത് ഈ കഥയെ ചെറിയ പുസ്തകമാക്കി അച്ചടിച്ച് വിതരണം ചെയ്തു വരുന്നുണ്ട്. ഈ കഥയ്ക്ക് പകർപ്പവകാശമില്ല. ആർക്കും പുസ്തകമായി പ്രസിദ്ധീകരിക്കാം എന്നത് ഇതിൻ്റെ പ്രത്യേകതയാണ്. ചില അക്ഷരങ്ങൾക്ക്, വാക്കുകൾക്ക്, വരികൾക്ക് കൂരമ്പിനേക്കാൾ മൂർച്ചയുണ്ടെന്നും അത് ഹൃദയത്തിൽ തറച്ച് കണ്ണുനീരായി പുറത്തേക്കൊഴുകുമെന്നും മനസ്സിലാക്കാൻ നമുക്ക് ഈ നോവലിലൂടെ കഴിയും. നായാടി കുലത്തിൽ ജനിച്ച ഒരു I A S officer ജയമോഹനോട് പറഞ്ഞ യഥാർത്ഥ ജീവിതമാണ് കഥയായി പുനരാഖ്യാനം ചെയ്യപ്പെട്ടത്.
അധികാരസ്ഥാനത്ത് എത്തിയപ്പോൾ പോലും നായാടികുലത്തിൽ ജനിച്ചതിൻ്റെ പേരിൽ നിർദ്ധയമായ അകറ്റലുകൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ധർമ്മപാലൻ അദ്ദേഹത്തിൻ്റെ അമ്മ മരിക്കാൻ കിടക്കുന്നത് കുഞ്ഞൻ നായർ വന്ന് പറയുന്നിടത്തുനിന്ന് കഥ ആരംഭിക്കുന്നു. I A S ഓഫീസറായിരുന്നിട്ടും സ്വന്തം അമ്മ ആശുപത്രിയിലെ വെറും നിലത്ത് രോഗിയായി കിടക്കുന്നത് കാണേണ്ടി വരുന്ന നിസ്സഹായാവസ്ഥയും അമ്മയെ കാണുന്നത് മുതൽ പഴയ ഓർമ്മകളിലേക്ക് ധർമ്മപാലൻ നടത്തുന്ന തിരിച്ചുപോക്കാണ് കഥയിലുടനീളം. ഉയർന്ന പദവിയിലെത്തിയിട്ടും ജാതിയുടെ പേരിൽ താൻ അടിച്ചമർത്തപ്പെടുന്നത് അദ്ദേഹത്തിന് മാനസിക സംഘർഷമുണ്ടാക്കുന്നു. വെള്ള ഷർട്ടിട്ട് നടക്കാൻ തുടങ്ങിയത് മുതൽ മുതുകത്ത് തുറന്ന മൂന്നാം കണ്ണുകൾ എന്ന വരിയിൽ നായാടിയായി ജനിച്ചതിലെ അപകർഷതാബോധം നിഴലിച്ച് നിൽക്കുന്നുണ്ട്. നായാടികൾ അലഞ്ഞു തിരിയുന്ന കുറവരാണെന്നും ഉയർന്ന ജാതിക്കാർക്ക് അവരെ കണ്ടാൽ അയിത്തമാണെന്നും നേർക്കുനേർ കണ്ടാൽ നായാടികളെ കല്ലെറിഞ്ഞു കൊല്ലുമെന്നും കഥയിൽ പറയുന്നുണ്ട്. പണ്ട് ജാതി സമ്പ്രദായങ്ങളിൽ നിലനിന്നിരുന്ന ഉച്ചനീചത്വങ്ങളുടെ ഭീകരത എത്രത്തോളം വലുതാണെന്ന് ഈ നോവൽ നമുക്ക് മനസ്സിലാക്കി തരുന്നു. മാനസിക രോഗിയായ അമ്മയ്ക്കൊപ്പം അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും കയ്യിൽ കിട്ടുന്ന എന്തു വസ്തുവും എടുത്ത് ഭക്ഷിക്കാനാവുമോ എന്ന് വായിൽ വെച്ച് നോക്കുകയും ചെയ്യുമായിരുന്നു കാപ്പൻ. ചോറ് കിട്ടുമെന്ന പേരിൽ പ്രജാനന്ദന്റെ ആശ്രമത്തിലെത്തുന്നതോടെ കാപ്പന്റെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്നു. സ്വയം മറന്ന് ഉരുളകൾ ഉരുട്ടി വിഴുങ്ങുന്നതിനെ ചോറിൻ്റെ മല, ചോറിൻ്റെ മണൽപ്പരപ്പ്, ചോറിൻ്റെ വെള്ളപ്പൊക്കം, ചോറിൻ്റെ ആന, ചോറിൻ്റെ കടൽ എന്ന് വിശേഷിപ്പിക്കുന്നിടത്ത് ചോറും കുട്ടിയും താതാത്മ്യം പ്രാപിക്കുന്നു. വിശപ്പിൻ്റെ ആഴമറിയുന്ന ആ വരികൾ വായനക്കാരൻ്റെ ഉള്ളിലേക്കെത്തുന്നു. പ്രജാനന്ദന്റെ ദയ കൊണ്ട് പഠിച്ച് I A S നേടുന്നു കാപ്പൻ എന്ന ധർമ്മപാലൻ. സുധയെന്ന ഉയർന്ന ജാതിക്കാരിയായ പത്രപ്രവർത്തകയെ വിവാഹം കഴിക്കുന്നു. അവരുടെ ആഗ്രഹങ്ങൾ നേടാനുള്ള ചവിട്ടുപടിയായിരുന്നു തന്നോടുള്ള സ്നേഹമെന്ന് ധർമ്മപാലൻ വിഷമത്തോടെ ഓർക്കുന്നു. ബാല്യത്തിൽ സ്വാമികളുടെ ആശ്രമത്തിൽ അമ്മ മകനെ കരഞ്ഞുകൊണ്ട് തേടുന്നുണ്ട്. വളർന്നപ്പോൾ മകൻ അമ്മയെ കണ്ടുപിടിക്കുന്നെങ്കിലും മകന്റെ പദവിയുടെ വിലയറിയാത്ത അമ്മ തൻ്റെയൊപ്പം വരാൻ മകനെ നിർബന്ധിക്കുന്നു. നായാടികൾ തമ്പ്രാക്കന്മാരുടെ മുന്നിൽ ചെന്നുപെടാനോ നിൽക്കാനോ പാടില്ല എന്നുള്ളത് ആ അമ്മയുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുപോയ ഒന്നാണ്. അവർ തങ്ങളെ കൊല്ലുമെന്നും ഭയക്കുന്നുണ്ട്. വെളുത്ത നിറത്തെ പോലും പേടിയോടെ കാണുന്ന അവർ സുധയെ ചീത്ത വിളിക്കാനും ഉപദ്രവിക്കാനും ശ്രമിക്കുന്നുണ്ട്. വായനക്കാരെ തെല്ലും അലോസരപ്പെടുത്താതെയാണ് ഇതിൽ തമിഴ് ഭാഷാ പ്രയോഗം നടത്തിയിരിക്കുന്നത്.
ഒരിക്കൽ അമ്മയെ ആട്ടിയകറ്റേണ്ടി വരുന്നുണ്ട് മകന്. ഒടുവിൽ അമ്മ മരിക്കുന്നിടത്ത് ധർമ്മപാലൻ തിരിച്ചറിയുന്നു, അമ്മയുടെ ഹൃദയം അതിൻ്റെ എല്ലാ വിശപ്പുകളും ശമിച്ച് ദ്രവിച്ച് മണ്ണായി മാറണമെങ്കിൽ തനിക്കിനിയും നൂറ് സിംഹാസനങ്ങൾ താണ്ടേണ്ടതുണ്ടെന്ന്. കീഴാളൻ, ദളിതൻ, അധകൃതൻ എന്നിങ്ങനെയൊക്കെ പേരിട്ട് വിളിച്ചാലും അതൊക്കെ വരേണ്യവർഗത്തിൻ്റെ മനുഷ്യത്വ ധ്വംസനങ്ങളായേ കാണാനാകൂ. സ്വന്തം പരിശ്രമം കൊണ്ട് എത്രയൊക്കെ സിംഹാസനങ്ങൾ നേടിയാലും ഒരു നിമിഷം പോലും സ്വാതന്ത്ര്യത്തോടെ അഭിമാനബോധത്തോടെ ഭരിക്കാൻ ഒരു കീഴാളനെ ആരും അനുവദിക്കാറില്ല. I A S interview സമയത്ത് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഈ അവസ്ഥയെ വിവരിക്കുന്നു. ന്യായം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാതലായി ധർമ്മം ഉണ്ടായിരിക്കണം. ധർമ്മങ്ങളിൽ ഏറ്റവും വലുത് സമത്വം തന്നെ. അതാണ് വിശുദ്ധമായത്. ഇവിടെ മുഖ്യ കഥാപാത്രത്തിൻ്റെ പേരുപോലും ധർമ്മപാലൻ എന്നാണ്. ഒരു നായാടിയെയും മറ്റൊരു മനുഷ്യനെയും വശത്തു നിർത്തുകയാണെങ്കിൽ സമത്വം എന്ന ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ ക്ഷണം തന്നെ നായാടി അനീതിക്കിരയായവനായി മാറിക്കഴിഞ്ഞു. അവൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അവൻ നിരപരാധിയാണ്. കുലവും ഗോത്രവും ജാതിയും വർണ്ണവും അതിർവരമ്പുകൾ നിശ്ചയിച്ച് ഓരോ നിമിഷവും അപമാനിക്കപ്പെടുന്നവരുടെ പോരാട്ടങ്ങളുടെ കഥയാണ് നൂറു സിംഹാസനങ്ങൾ. ഉപരിപ്ലവമായി നാം എത്ര സാംസ്കാരിക സമ്പന്നരായാലും നമ്മുടെ സോഷ്യൽ സ്ട്രാറ്റിഫിക്കേഷൻ്റെ താഴെത്തട്ടിലുള്ള വിഭാഗങ്ങൾ ഇന്നും അധസ്ഥിതരായി തന്നെ തുടരുകയാണെന്ന് നമുക്കീ നോവൽ വായിക്കുമ്പോൾ കൂടുതൽ ബോധ്യമാകും. സവർണ മേലാളന്മാർ കാണാതിരിക്കാൻ പകൽ മുഴുവൻ കാടുകളിലും പൊന്തകളിലും കുഴികളുണ്ടാക്കിയും ഇലകൾക്ക് പിന്നിൽ മറഞ്ഞിരുന്നും രാത്രികളിൽ മാത്രം പുറത്തുവന്ന് ചത്തതും ചീത്തതും മാത്രം തിന്ന് ജീവിക്കുന്ന നായാടികളുടെ കഥയാണ് തമിഴെഴുത്തുകാരനായ ജയമോഹൻ നമ്മളോട് പറയുന്നത്. ആ വിഭാഗത്തിൽ നിന്നാണ് ധർമ്മപാലൻ എന്നൊരാൾ നാരായണഗുരുവിൻ്റെ ശിഷ്യനായ സ്വാമി പ്രജാനന്ദന്റെ സഹായത്തോടെ ബ്യൂറോക്രസിയുടെ ഉന്നതങ്ങളിലെത്തുന്നത്. I A എസുകാരനായിട്ടും തൻ്റെ ജാതിയുടെ പേരിൽ അധികാര കസേരകളിൽ നിന്നും കീഴുദ്യോഗസ്ഥരിൽ നിന്നും സമൂഹത്തിൽ നിന്നും അസ്പൃശ്യത നേരിടേണ്ടി വന്ന ഒരുത്തൻ്റെ ദയനീയ ജീവിതത്തിൻ്റെ കഥയാണ് നൂറ് സിംഹാസനങ്ങൾ. നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിൽക്കാനാകാതെ തങ്ങളുടെ ജീവിതം തെരുവുകളിലും അഴുക്കുചാലുകളിലുമാണെന്ന അധമബോധം ഒരിക്കലും മാറാത്ത ധർമ്മപാലന്റെ അമ്മ ഒരു നീറ്റലായി നമ്മുടെയുള്ളിൽ കയറിയിരിപ്പുണ്ടാകും ഈ നോവൽ വായിച്ചു കഴിയുമ്പോൾ. ഉദ്യോഗസ്ഥനായതിനു ശേഷം ആദ്യമായി അമ്മ മകനെ വസ്ത്രമൊക്കെ ധരിച്ചു കാണുമ്പോൾ കളസമൊക്കെ വലിച്ചു കീറി അധികാര കസേരയൊക്കെ ഒഴിവാക്കി തന്നോടൊപ്പം തെരുവിലേക്കും അഴുക്കുചാലിലേക്കും പോരണമെന്ന് വാശി പിടിക്കുന്നുണ്ട്. കാപ്പ, മക്കളെ, കശേര വേണ്ട, കളസം വേണ്ട എന്ന അമ്മയുടെ നിലവിളി കാതുകളിൽ നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കും.
എത്ര വലിയ ഉദ്യോഗമുണ്ടായാലും അറിവുണ്ടായാലും അതിനൊക്കെ മുകളിലാണ് ജാതിയുടെ നീരാളിപ്പിടുത്തമെന്ന് സൂചിപ്പിക്കുന്നു. സിവിൽ സർവീസ് ഇന്റർവ്യൂവിന് ചെന്നപ്പോൾ ധർമ്മപാലനോട് ചോദിച്ച ഒരു ചോദ്യത്തെക്കുറിച്ച് ജയമോഹൻ പറയുന്നു. നിങ്ങൾ ഓഫീസറായി പണിയെടുക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വിധി പറയേണ്ട ഒരു കേസിൽ ഒരു ഭാഗത്ത് ന്യായവും മറുഭാഗത്ത് ഒരു നായാടിയും ഇരുന്നാൽ നിങ്ങൾ എന്തു തീരുമാനമാണ് എടുക്കുക? ഇതായിരുന്നു ചോദ്യം. അവൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നിരപരാധിയാണ്, അതിനി കൊലക്കേസ് ആണെങ്കിൽ കൂടി എന്നായിരുന്നു ധർമ്മപാലന്റെ മറുപടി. കാലങ്ങളായി അനുഭവിക്കുന്ന ബഹിഷ്കരണത്തിൻ്റെയും വിവേചനത്തിൻ്റെയും അമർഷം ആ മറുപടിയിലുണ്ടായിരുന്നു. സമത്വം എന്ന വാക്ക് ചിന്തിക്കാൻ പോലും ആകാത്ത ഒരു വിഭാഗത്തിൻ്റെ പ്രതിനിധിക്ക് മറുപടി പറയാൻ അവിടെ എത്തിക്കൽ ഡിലേമയുടെ പ്രശ്നങ്ങളില്ലായിരുന്നു. മാതൃത്വത്തിൻ്റെ തീവ്രമായ രംഗങ്ങൾ പറയുന്ന നോവൽ കൂടിയാണ് നൂറ് സിംഹാസനങ്ങൾ. അമ്മ മരിക്കാൻ കിടക്കുന്ന സന്ദർഭത്തിൽ നിന്നാണ് നോവൽ ആരംഭിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അവിടെ നിന്ന് ജാതീയമായ അടിച്ചമർത്തലുകൾക്ക് വിധേയരായ നാടോടി എന്ന വിഭാഗത്തിൻ്റെ കരളലിയിപ്പിക്കുന്ന കഥ ഹൃദ്യമായി ആവിഷ്കരിക്കുന്നു. കാഞ്ചൻ എലയ്യ പറഞ്ഞ പോലെ ജാതീയമായ വിവേചനങ്ങൾ നേരിടുന്നവർക്കുള്ളിൽ ഉണ്ടാകുന്ന ഒരുതരം ഐഡിയൽ ക്രൈസിസിൻ്റെ മൂർത്തീകരണമായി ധർമ്മപാലന്റെ അമ്മയെ കാണാവുന്നതാണ്. കാരണം തങ്ങളിങ്ങനെ തന്നെ ജീവിച്ച് പുഴുക്കളെപ്പോലെ ചാകേണ്ടവരാണെന്ന ഒരധമബോധം അവർക്കുള്ളിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മകൻ നായാടികളുടെ പതിവ് രീതികളെ വിട്ട് പഠിക്കാൻ പോയപ്പോഴും സ്വാമിയോടൊപ്പം കൂടിയപ്പോഴും I A S നേടി അധികാര കസേരയിൽ ഇരുന്നപ്പോഴുമെല്ലാം ആ അമ്മ പഴയ ജീവിതത്തിലേക്ക് തന്നെ ധർമ്മപാലനെ വിളിച്ചു കൊണ്ടുവരാനുള്ള വ്യഗ്രത കാണിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനെ ആരും കാണാതെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി തെരുവിൽ പട്ടികൾക്കൊപ്പം മാലിന്യങ്ങൾ വാരിവലിച്ച് തീറ്റിക്കുന്ന കാഴ്ച കാണുമ്പോൾ തലമുറകൾ എത്ര പിന്നിട്ടാലും അസ്പൃശ്യതയുടെ പിടിയിൽ നിന്ന് നമുക്ക് മോചനമില്ല എന്ന് തിരിച്ചറിയും. വിവേചനത്തിൻ്റെയും വേർതിരിവിൻ്റെയും തീവ്രമായ ഉദാഹരണങ്ങൾ നോവലിലുടനീളം നമുക്ക് കാണാൻ കഴിയും. പ്രൊഫസർ കുമുദ് പാവാടയുടെ വാക്കുകളാണ് ഓർമ്മ വരുന്നത്. മരണത്തിന് പോലും ജാതിയെ മറക്കാൻ കഴിയുകയില്ല. കാരണം മരിച്ച് മൃതദേഹം കൊണ്ടുപോകുമ്പോൾ ആളുകൾ പറയും, ഒരു ശൂദ്രന്റെ, ദളിതന്റെ, നായാടിയുടെ മൃതദേഹമാണ് കൊണ്ടുപോകുന്നത്. മരിച്ചാൽ പോലും മനുഷ്യനെന്ന പരിഗണന ലഭിക്കുന്നില്ല എന്നർത്ഥം. കാസ്റ്റ് ഹൈറാർക്കിയുടെ കരാളഹസ്തങ്ങൾക്കിടയിൽ പിടഞ്ഞു തീരാൻ മാത്രമേ ഈ അസ്പൃശ്യ വിഭാഗത്തിന് കഴിയൂ. സ്വന്തം ഇഷ്ടങ്ങൾ നഷ്ടപ്പെട്ട് സ്വന്തം ഭാവനകൾ അസ്തമിച്ചു പോയ സമൂഹത്തിൻ്റെ അകംപുറങ്ങളെ ആവിഷ്കരിക്കുന്ന നോവലാണ് ജയമോഹന്റെ നൂറ് സിംഹാസനങ്ങൾ. ഇന്ത്യയുടെ സാമൂഹിക ശരീരത്തെയും അതിൻ്റെ സങ്കീർണതകളെയും അടുത്തുനിന്ന് നോക്കിക്കാണുന്ന ഈ നോവൽ ധവളാധികാര ലോകത്തെ ജാതി മനസ്സുകളെ ധീരമായി തുറന്നു കാണിക്കുന്നു. വായനയ്ക്ക് ശേഷവും നമ്മെ തരിച്ചിരുത്തുന്ന ഒരു നോവലാണ് ജയമോഹന്റെ നൂറ് സിംഹാസനങ്ങൾ.
നോവലിൽ പരാമർശിക്കുന്നത് പോലെ ജീവിതാനുഭവങ്ങൾ പുതിയ ഇന്ത്യയിൽ ആവർത്തിക്കപ്പെടുന്നു. ഈ കാപ്പനെക്കുറിച്ച് നമുക്കറിയാം. സ്കൂളിലെ ഒരു ബെഞ്ചിൻ്റെ അറ്റത്ത് അവൻ പതുങ്ങി ഇരിക്കുന്നുണ്ടാവും. കൂട്ടുകാർ ഇല്ലാതെ മെലിഞ്ഞു കറുത്ത ആ രൂപം കാണുമ്പോൾ മനസ്സിൽ തോന്നുന്ന വികാരം എന്തായിരുന്നു നമുക്കൊക്കെ? പിന്നെ ഓഫീസിലെ ചുവന്ന ഫയലുകൾക്ക് മുന്നിൽ വലിയ വട്ടക്കണ്ണടയ്ക്കുള്ളിൽ മുഖം പോലും പുറത്തു കാണിക്കാതെ അവൻ ഇരുന്നിട്ടുണ്ട്. ചായ കൊണ്ട് കൊടുക്കുമ്പോൾ പോലും വിരലിട്ടിളക്കിയ ചായ അവൻ കുടിച്ചാൽ മതി എന്ന തോന്നലോടെ പ്യൂൺമാർ അവന് മുന്നിലൂടെ ധാരാളം നടന്നിട്ടുണ്ട്. അവൻ തന്നെയാണ് കാപ്പൻ. ജയമോഹൻ എന്ന എഴുത്തുകാരൻ്റെ നൂറ് സിംഹാസനങ്ങളിലെ കാപ്പൻ. കാപ്പൻ ഒരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു കടലിരമ്പമാണ്, ഒരായിരം മനുഷ്യരുടെ ദുഃഖമാണ്. സ്കൂളുകളിൽ, ഓഫീസുകളിൽ, വഴിയരികുകളിൽ ഒക്കെ നിൽക്കുന്ന എത്രയോ മുഖങ്ങളിൽ കാപ്പന്മാരുടെ അനാഥ പ്രേതങ്ങൾ കൂടിയിരിക്കുന്നു. ഉള്ളിലൊരു കടലിനെ പേറുന്ന ശംഖ് പോലെ അവരങ്ങനെ ഇരമ്പിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ മുഖത്ത് പുഞ്ചിരികൾ ഒട്ടിച്ചു വെച്ചുകൊണ്ട് നടക്കുന്നു. കാപ്പൻ എന്നതൊരു പ്രത്യേക വിഭാഗത്തിൻ്റെ പ്രതിനിധിയല്ല, ഒറ്റപ്പെട്ടവൻ്റെ, ഏകാന്തത അനുഭവിക്കുന്നവൻ്റെ ഒക്കെ പ്രതീകങ്ങൾ തന്നെയാണ്. അവൻ എവിടെയുമുണ്ട്. അർഹിക്കപ്പെടാത്തതാണ് തനിക്കു ലഭിച്ച ഉന്നതാധികാര കസേര എന്ന് ഓരോ നിമിഷവും അവനെ ചുറ്റുമുള്ളവർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അവനായിരുന്നു പ്യൂണിന് പകരം ചായ കൊണ്ടുവരേണ്ടവൻ എന്ന് താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥർ തന്നെ അവനെ തോന്നിപ്പിച്ചുകൊണ്ടേയിരിക്കും. ജയമോഹൻ എന്ന നോവലിസ്റ്റ് നൂറ് സിംഹാസനങ്ങൾ എഴുതിയത് യഥാർത്ഥ അനുഭവത്തിൽ നിന്നാണെന്ന് കേട്ടിട്ടുണ്ട്. അതിൽ അതിശയിക്കാൻ ഒന്നുമില്ല. കാരണം ഒരു സാധാരണക്കാരനായ വ്യക്തി അനുഭവിക്കുന്ന ഏകാന്തതയേക്കാൾ എത്രയോ ഭീകരമായിരിക്കാം ഉയർന്ന ജോലിയിലിരിക്കുന്ന ഒരു നായാടി അനുഭവിക്കേണ്ടി വന്നിരുന്നത്. നായാടി എന്നാൽ നായാടി നടക്കുന്നവൻ എന്നല്ല, കാലത്തിൻ്റെ വിവക്ഷ, നായാടപ്പെട്ടുകൊണ്ടിരിക്കുന്നവൻ എന്ന് തന്നെയാണ്. ജയമോഹൻ എഴുതിയ നൂറ് സിംഹാസനങ്ങൾ കാലത്തിൻ്റെ കഥയാകുന്നത് അങ്ങനെയാണ്. കാപ്പൻ എന്ന നായാടിയിൽ പലരെയും നമുക്ക് കാണാം. നമുക്ക് മുന്നിൽ നിറത്തിൻ്റെ കുറവ് പേറി അവഗണിക്കപ്പെട്ടവർ, ജാതിയുടെ പേരിൽ പിന്തള്ളപ്പെട്ടവർ, സ്വത്തിൻ്റെ പേരിൽ, സൗന്ദര്യത്തിൻ്റെ പേരിൽ തള്ളിപ്പോയവർ, അപമാനിതർ എന്ന ഒറ്റ പേര് മാത്രം മതിയാകും അവർക്ക്. അതിൽ സവർണരും അവർണരും ഒക്കെയുണ്ട്. എല്ലാ രാഷ്ട്രീയക്കാരും മതനേതാക്കളുമുണ്ട്. കാപ്പന് സ്വന്തമായുള്ളത് അവൻ്റെ ഒസ്യത്തായ ഔന്നത്യത്തെ ഭയക്കുന്ന, അവനെ തെറിവിളിക്കുന്ന മാതാവ് തന്നെ എന്ന കണ്ടെത്തലിൽ അവൻ വിറയ്ക്കും. അതുതന്നെയാണ് നിത്യ ദുരന്തവും സത്യവും. അവനവനിലേക്ക് ലോകം ചുരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അടിച്ചമർത്തപ്പെടാൻ സ്വയം നിന്നുകൊടുക്കുന്ന ഓരോ കാപ്പന്മാർക്കും ആ ഭിക്ഷാപാത്രവുമായി നടന്നു നീങ്ങുന്ന മാതൃത്വം മാത്രമേ ഉണ്ടാകൂ സ്വന്തമായി.
സ്വയം മനുഷ്യനാണെന്ന ബോധം ഉണ്ടാകാതെ നൂറ് സിംഹാസനം പോയിട്ട് ഒരു സിംഹാസനം പോലും അവൻ്റെ സ്വന്തമാകില്ല. ഇത് മനുഷ്യൻ്റെ നിയമമാണ്. നായാടിയും താൻ മനുഷ്യനാണ് എന്ന് സ്വയം ചിന്തിക്കുക തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ നരഭോജികൾ നായാട്ടു തുടർന്നുകൊണ്ടേയിരിക്കും.